ഞാൻ പറയട്ടെ, ഏ ഇവിടെ സലീം ഇന്ന് ഇവിടെയുള്ള വ്യക്തികൾക്ക് സെൻഡ് ചെയ്ത ഒരു വീഡിയോയിൽ പള്ളി നിർമ്മാണം തടയാൻ വേണ്ടി ഒരു പറ്റം ചെറുപ്പക്കാർ ഇവിടെ പോകാം. അതിന്റെ പൈസയും ഫണ്ടൊക്കെ എന്താ അവസ്ഥ എന്നുള്ളത് പിന്നീട് ഇൻഷാ അള്ളാ ജനറൽ ബോഡിയിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ യത്തീം കുട്ടികൾക്ക് പോലും നീതി കിട്ടാത്ത നമ്മുടെ മഹൽ, നമ്മുടെ അഭിമാനത്തോടെ പറയണ്ടല്ലോ, ആയിരത്തി നാനൂറ് വീട്, ആയിരത്തി അഞ്ഞൂറ് വീട് ഉണ്ട്. ജനങ്ങൾ നല്ല സപ്പോർട്ടോട് കൂടി നമ്മളെ ഈ പള്ളിന്റെ ഒപ്പം നിൽക്കും. അത് എന്തു വേണം, വീട്ടിലെ നാഥൻ മോശമായാലും മക്കളും മോശമാവും. അപ്പൊ നമ്മൾ പ്രതികരിക്കണേ നിങ്ങൾ ആരും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. സത്യസന്ധമായ കാര്യങ്ങൾ ഒരിക്കലും സലീം ഇവിടെ പറയണില്ല. ഇപ്പോഴും നിഷേധിക്കാണ്. യത്തീംഖാനയുടെ യത്തീം കുട്ടികളുടെ ഓഫീസിൽ ഇരുന്നിട്ടാ പറയണത്. പാലക്കോട് ഇബ്രാഹിം പറഞ്ഞത് സലീമിന്റെ നിർബന്ധ പ്രകാരമാണ് ആ പൈസ കൊടുത്തതെന്ന്. ആ കുട്ടികളെന്ന് വഴിയാധാരമായി നടക്കുക, വാടക വീട്ടിലാ താമസിക്കണത്. ഒരു കുട്ടിനെ കെട്ടിക്കൊണ്ടൊരു വേദന ഇവിടെ പെൺകുട്ടികളുണ്ടെങ്കിൽ അറിയും. ഒരു അറങ്ങാൻ നേരത്ത് അഞ്ച് പവൻ സ്വർണം പോയിട്ട് രണ്ട് പവൻ സ്വർണം തലേ ദിവസം ഇവരാരെങ്കിലും ഇവിടെ ജ്വല്ലറിന്ന് കടം പറഞ്ഞാൽ കിട്ടൂലേ? അന്ന് മുപ്പത്തി ചില്ലാനം റുപ്യ വിലയുള്ളൂ. വിശദീകരണം പറയുന്നു. ഏഹ് അതിന് പോലും തയ്യാറാകാതെ തലേ ദിവസം വരെ വീട്ടിൽ കുത്തിരുന്ന് കരഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിക്കുക. പിന്നീട് എന്താ പറഞ്ഞത്? നിങ്ങൾ തങ്ങളടുത്ത് പോയതല്ലേ, ഇനി തങ്ങളടുത്ത് നിന്ന് വാങ്ങിക്കോളി, നിങ്ങൾ മറ്റവരോട് പറഞ്ഞില്ലേ, ഇനി ഓരോട് വാങ്ങിത്തരാൻ പറയും. ഇതൊക്കെയാണ് ഒരു പ്രസിഡന്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന് നല്ലൊരു തീരുമാനം. ഒരു അപേക്ഷ കൂടി എനിക്ക് പറയണ്ടേ, അവസരത്തിനനുസരിച്ച് ഇനിയും ഞാൻ സംസാരിക്കും. ജനറൽ ബോഡി അടുത്ത മാസമല്ല പിറ്റത്തെ മാസം വെച്ചത് മാക്സിമം അടുത്ത മാസം മുപ്പതാം തീയതിയുടെ ഉള്ളിൽ നടത്തണം. ഞാൻ ഈ പിന്നെ ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരു സംസാരം സംസാരിച്ചപ്പോൾ സലീമാക്ക എന്നോട് പറഞ്ഞ വിഷയമുണ്ട്. കമറ ഒരു ഒരു മാസം എന്ന് പറയല്ലേ, ഒരു മാസം ഈ കറക്റ്റ് കൊണ്ടാ. ഞാൻ പറഞ്ഞു പതി ഈ മാസം മുപ്പാം തീയതി വെക്കണം എന്ന് പറഞ്ഞു. സലീമാക്ക പറഞ്ഞു ഞാൻ സ്വീകരിക്കണ്ടേ, ഒരു മാസത്തിൽ കൂടുതൽ എന്തിനാ അതിന്റെ ടൈം? ഒരു ജനറൽ ബോഡി വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം കാലാവധി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ അതിന്റെ കണക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യണമെന്നില്ല അവർക്ക് ബോധം ഉണ്ടാവണം. അല്ലാതെ ആരെങ്കിലും നാട്ടുകാർ ജനറൽ ബോഡി വിളിക്കണം എന്ന് പറയുമ്പോൾ മാത്രമല്ല അതിനെ തലയിൽ ബോധം വരേണ്ടത്. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പുകൾ അവർ നടത്തേണ്ടിയിരുന്നു. അത് നടത്താതെ ആരും കുറ്റമില്ല. പിന്നെ ഓഡിറ്റിന്റെ ഒരു വിഷയം പറഞ്ഞു. ഓഡിറ്റിങ്ങിൽ പെട്ട ഒരു വ്യക്തി ഞാനാണ്. ഓഡിറ്റിങ്ങിന്റെ കാര്യം എന്താ വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ആയിരത്തോളം വൗച്ചറുകളും മറ്റുള്ളതും ചെക്ക് ചെയ്യാണ്ട് അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് മാത്രമേ കൊടുക്കാനുള്ളൂ. അതും കമ്മിറ്റി സ്വമേധയാ ഏൽപ്പിച്ചതൊന്നല്ല. ഇതുപോലെ പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ അടിയിൽ നിന്ന് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ കമ്മിറ്റി കൂടി ഇങ്ങനെ കൊടുക്കാമെന്നും അവർ കമ്മിറ്റിയിൽപ്പെട്ട ഭൂരിപക്ഷം ആളുകളുടെ നിർബന്ധപ്രകാരം ഞങ്ങളെ ഏൽപ്പിച്ചതാ, അല്ലാതെ കമ്മിറ്റി ഞങ്ങളെ സ്നേഹിച്ച് ഏൽപ്പിച്ചതൊന്നല്ല. തുടർന്നും ഹാജിയാക്കാനോട് പോയോ, തുടർന്നും നിലവിലെ എം ഐ സിയുടെ കണക്ക്, എം ഐ സിയുടെ മൂന്ന് വർഷത്തെ കണക്കും ഞങ്ങളെ തന്നെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അതിന് എങ്ങനെയായാലും അല്ലാതെ മറ്റൊരാളെ ഏൽപ്പിക്കാൻ പാടില്ല. ഞങ്ങളെ ഏൽപ്പിച്ച സ്ഥിതിക്ക് ഇതിന്റെ പൂർത്തീകരണത്തിന് എം ഐ സിയുടെ കണക്കും ഞങ്ങളെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ തീരുമാനം ചെയ്തു കൊടുക്കണം എന്നുള്ള വാണിംഗ് കൊടുത്തു. എന്നിട്ട് അമാനുള്ള ദാരിമിനെ വിളിച്ചു അതേ സ്പോട്ടിൽ നിന്ന്. അമാനുള്ള ദാരിമി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് പനിയാണ്, എനിക്ക് വരാൻ പറ്റൂല, കുട്ടികളുണ്ടല്ലോ സ്കൂളിൽ പോകാൻ വേണ്ടിയായിട്ടാണ് ഇന്ന മാതിരി. അപ്പോ രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ മഹല്ല് ഓഫീസിൽ വെച്ചിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ കുടുംബം ഞാനുണ്ടേന്, വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടേന് ആ കുടുംബത്തിൽപ്പെട്ടവര്. അവിടുന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു യത്തീംഖാനയിൽ വെച്ച് ചർച്ചയുണ്ട്, ആ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പം അവിടെ യത്തീംഖാനിന്റെ ഒരു മീറ്റിംഗ് നമ്മളെ ഒരുവിധം കാര്യപ്പെട്ട വ്യക്തികളൊക്കെ കഴിഞ്ഞ്.
എം എൽ എ ഇതിപ്പോൾ പൂവത്തിക്കൽ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ സംഘടനയുടെ പള്ളിയൊന്നുമല്ല, അല്ലേ? അപ്പോൾ അതിൽ അൻവർ തന്നതായിട്ട് തന്നെ എഴുതിയങ്ങാണ്ട് അൻവർ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥിക്കണോണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? കാരണം എന്താ വെച്ചാൽ പൂവത്തിക്കൽ പള്ളി ഒരു രാഷ്ട്രീയ സംഘടനയുടെ പള്ളിയല്ല, അങ്ങനെ കൊണ്ടുപോണ പള്ളിയല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ആ ഒരു ഇലക്ഷൻ്റെ സമയത്ത് തന്നാൽ വോട്ട് മറിക്കാനോ അല്ലെങ്കിൽ വോട്ട് കച്ചവടം ചെയ്യാനാണെന്നുള്ളത് ജനങ്ങൾ വിചാരിക്കില്ല. കാരണം പള്ളിക്കുന്ന ഉസ്താദോ അല്ലെങ്കിൽ എന്താ പ്രസിഡന്റോ പറഞ്ഞാൽ ഇവർ പറയുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളല്ല പൂവത്തിക്കൽ പള്ളിയിലും ഈ മഹല്ലത്തിലുമുള്ള ആൾക്കാർ. അപ്പോൾ അത് ഒന്നെങ്കിൽ അനുഭാവി, അതല്ലെങ്കിൽ വേറെ രീതിയിൽ എഴുതായിരുന്നു, അല്ലെങ്കിൽ അൻവറിൻ്റെ പേര് തന്നെ എഴുതായിരുന്നു. അത് എഴുതാത്തതിൽ എന്തോ ഒരു കള്ളക്കളി ഉണ്ട് എന്നുള്ളതാണ് ജനങ്ങൾ മനസ്സിലാക്കണം.
പിന്നെ എനിക്ക് ഈ കാര്യത്തിൽ ചോദിക്കാനുള്ളത് ഒറ്റ കാര്യം. ഒന്ന്, ഈ പൈസ തിരിമറി ചെയ്ത് വന്ന പൈസയാണെന്ന് പറഞ്ഞിരിക്കണം. അതെന്തുകൊണ്ടാണെന്നുള്ളത് വ്യക്തമാക്കുക. അത് ഒരാളോട് പറഞ്ഞല്ല. ഇപ്പൊ നമ്മൾ കമ്മിറ്റിപ്പെട്ട മൂന്ന് നാല് ആളുകളെ വോയിസ് ഈ ഗ്രൂപ്പ് സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പിലുള്ള ആളുകൾ മൊത്തം അതിൽ കമ്മിറ്റിക്കാരുണ്ട്, പൊതുജനങ്ങളെല്ലാവരും ഉണ്ട്, അറിഞ്ഞതാണ്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ, എന്തുകൊണ്ട് ഈ തിരിമറി പൈസയാണെന്ന് പറഞ്ഞു, അതൊന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്യുക. പിന്നെ പ്രസിഡന്റിനോട് ചോദ്യം കൂടിയുണ്ട്, ഞാൻ കുറച്ച് നേരത്തെ ചോദിച്ചിരുന്ന അതാണ്. നമ്മളെ ഇപ്പൊ ഈ ഇപ്പൊ ഇതിന്റെ മുമ്പത്തെ ഹൈത്തം ഉസ്താദ് പോണതിന്റെ മുമ്പ് അബ്ദുൽ ബാരി ഫൈസി ഉണ്ടായിരുന്നു ഇവിടെ. അയാൾ പോകുന്നതിന് മുമ്പ് മുമ്പ് മാസാന്ത സലാത്തുകൾ നടത്തിയിരുന്നു. അത് കുറച്ച് ഫണ്ട് കയ്യിലുണ്ടായിരുന്നു. ആ പൈസ ആളുകൾക്ക് അയ്യായിരം ആറായിരം എന്ന് പറഞ്ഞിട്ട് ഓരോ മാസം അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന സമയത്ത് കൊടുത്ത് അത് കറക്റ്റ് ആ സമയബന്ധിതമായിട്ട് തിരിച്ചു വാങ്ങി പാവങ്ങൾക്ക് സഹായിക്കുന്ന ഒരു പൈസ. ആ പൈസ ഒരു ഒരു സന്ദർഭത്തിൽ ഒരു റിലീഫ് സെല്ല് കമ്മിറ്റി ഒരു രാത്രി ഒരു ദിവസം ഉണ്ടാക്കിയാണ്ട് സലീം പ്രസിഡന്റ് എന്ന് വന്ന് സലീം സാഹിബ് വാങ്ങിപ്പോയിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി വരുത്തണം. അത് ജീവിച്ചിരിക്കുന്ന ആൾ കമ്മിറ്റിപ്പെട്ട ആൾ പറഞ്ഞതാണ്. അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ വാങ്ങിപ്പോയിക്കണോ ഇല്ലേ, ആ പൈസയുടെ വന്നിക്കണമെന്നുള്ളൂടെ ഒന്ന് പറഞ്ഞു.
പിന്നെ ഇവൻ പറഞ്ഞത് നമ്മുടെ ആ അതിപ്പം ഇവന്റെ നിന്റെ മാത്രം ഒരു അഭിപ്രായമാണ്. ഇപ്പം ഞാനും ഒരു വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിൻ്റെ ആളാണ്. അതിപ്പോൾ അൻവറിൻ്റെ പേര് അവിടെ പറയുക എന്നുള്ളത് ഞാൻ എതിർക്കും. കാരണം എന്താ വെച്ചാൽ വോട്ടിൻ്റെ സമയത്ത് അങ്ങനെ ഒരാൾ പിന്നെ ഇരുപത്തി മൂന്ന് കുടുംബ സംഗമത്തിന് ഏറ്റ പൈസയാണ് ആര് അൻവർ. അത് ഓലിയത്തിൻ്റെ അന്ന് വന്ന് തരുമ്പോൾ അതിൽ ഒരു അപാ ഒരു സൂചന ഉണ്ടല്ലോ. അപ്പം നമ്മൾ എന്തിനാ അതിന് തല വെച്ച് കൊടുക്കണം? അപ്പം ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഫസ്റ്റിൽ അന്നിക്കാട്ടിലും മുന്നേ എതിർക്കണ ആൾ ഞാനേക്കാരം. ഈ അൻവറിൻ്റെ പൈസ ഇവിടെ അലൗൺസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാങ്ങുക, അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നാണ് അതിൽ.
അൻവറിന്റെ ജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഒരു അനുഭാവി അഞ്ചു ലക്ഷം ഉറുപ്പ്യ
ആ അത് അത് സത്യം. അനുഭാവി നെയ്ത അതുപോലെ രേഖപ്പെടുത്തൊക്കെ ചെയ്യുക.
അയാളെ ഉദ്ദേശം സഫലമാകാൻ വേണ്ടി.
അത് അത് സത്യം. അതൊരു അപാകത വന്നിട്ടുണ്ട്, സത്യമാണ്. അത് അത് സത്യമാണ്. അങ്ങനെ അൻവറിന്റെ ഇപ്പം പിന്നെ ഉമ്മർ പറഞ്ഞ മാതിരി അത് വ്യക്തമായിട്ട് അത് അത് നമുക്കറിയില്ല. ദുആ അത് അൻവറിന്റെ പേര് വെച്ച് കണ്ടോ? അല്ല, ദുആ ചെയ്തപ്പം അൻവറിന്റെ പേര് വന്നിട്ടുണ്ടാവില്ല. അഞ്ചു ലക്ഷം തന്നെ ഇവന്.
ആ ആഴ്ച തന്നെ ഞാൻ അന്ന് ജുമാക്കില്ല. ഞാൻ അന്നത്തെ ഖത്തീബിനോട് പറഞ്ഞത്, നിങ്ങൾ പേര് പറയണ്ട, അന്ന് തന്നെ ഒരു അൻപതിനായിരം ഇരുപതിനായിരം പതിനായിരം കിട്ടാത്ത കേസുണ്ട്, കൂട്ടത്തിൽ ദ്വാ ചെയ്യണം, ആളെ പേര് പറയണ്ടെന്ന് പറഞ്ഞത്. അദ്ദേഹം ദ്വാ ചെയ്തു എന്ന് എന്നോട് വൈകുന്നേരം പറഞ്ഞിട്ടുണ്ട് ഖത്തീബ്. അതാ അത് പോയി വെച്ച് പറയല്ലേ, എമൗണ്ട് ഉണ്ടാവില്ല. ഒരു മിനിറ്റ് അത് പറയാം, പറഞ്ഞിട്ടില്ല, ഉണ്ടാവില്ല പറയണ്ടെന്ന് പറഞ്ഞു. മറ്റേ സംഖ്യ ആളെ പറയണ്ടെന്ന് സംഖ്യ പറയാം, സംഖ്യ പറഞ്ഞോളി, ആളെ പറയണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ ഇപ്പോ ഒരു മിനിറ്റ്, കുഞ്ഞാപ്പ് പറഞ്ഞ കാര്യം, അബ്ദുൽ ബാരി ഫൈസിന്റെ അടുത്ത് പൈസ വാങ്ങിന്നോ? ഏ
ആണെന്ന് പറയാനുള്ള കാരണം എന്താ? എന്തുകൊണ്ട്?
എഴുപത്തിരണ്ടായിരം റുപ്യ മുപ്പത് വാങ്ങിന്നോ? ഏ ആ ഞാൻ പറയാം പറയാം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് പറയാം. അബ്ദുൽ ബാരി ഫൈസ് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അഞ്ച് ലക്ഷത്തിന്റെ വിശദീകരണം ഞാൻ ടെസ്റ്റായി ഇട്ടിരുന്നു, വോയിസ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി പറഞ്ഞല്ലോ. അതിൽ എത്രയേ ഉള്ളൂ റെസിപ്റ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞല്ലോ, പതി പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി പൈസ കിട്ടി. ആ പൈസ കിട്ടിയിട്ട് രണ്ടോ മൂന്നോ ദിവസം ഇവിടെ മോൻ്റെ വീട്ടിലുണ്ടായി എന്നല്ലാതെ ആ പൈസ എവിടേക്കും തിരിമറി ചെയ്തിട്ടില്ല. നേരെ കൊണ്ടുപോയി എ സിക്ക് വേണ്ടി കോഴിക്കോട് സുലൈമാന്റെ ഓഫീസ് മുഖേന കൊടുത്തിക്കാണ്. ആ പൈസ വെച്ചിട്ടില്ല. റെസിപ്റ്റ് ചെയ്താൽ അന്നേ ദിവസം ആ ഡേറ്റിന് ബുക്കിൽ എഴുതി വെച്ചു. റെസിപ്റ്റ് ചെയ്താൽ വൈ.
ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം ഒച്ചയും വിളി ആയതിനു ശേഷമാണ് ആ പൈസന്റെ രേഖപ്പെടുത്തിയത് തന്നെ. അതിന് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓഡിറ്റിംഗ് രജിസ്റ്റർ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോയി പരിശോധിച്ചാൽ കാണും. എന്തുകൊണ്ട് രണ്ട് മാസത്തോളം ഒന്നര മാസത്തോളം ഡിലേ വന്നു ആ പേര് രേഖപ്പെടുത്താൻ? നാസർ പറഞ്ഞ സത്യസന്ധമാണെങ്കിൽ അന്നന്ന് പുസ്തകത്തിൽ നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്നു, ഒഴിവ് പോലെ മാറ്റി എഴുതാറുണ്ടായിരുന്നു. അപ്പോഴും അൻവറിന്റെ വന്നതിന് ശേഷമല്ലേ പിന്നത്തെ പിന്നത്തെ കണക്കുകൾ വരേണ്ടത്. എങ്ങനെ അതിനുശേഷം ഒരു പത്തൊൻപതോളം ആളുകൾ ഒരു ഒന്നര മാസത്തോളം സമയമെടുത്തു അൻവറിന്റെ രേഖപ്പെടുത്താൻ? അപ്പൊ അതില് ക്ലാരിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണില്ല. കള്ളത്തരം പറയേണ്ടത് ഞാൻ അതുകൊണ്ടാ പറയണേ, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്തിയാണ്ട് നിങ്ങളെ ഒരു കള്ളന്മാരാക്കാനും കമ്മിറ്റിക്കാരും മൊത്തത്തിൽ ആക്ഷേപിക്കാനൊന്നും ഞാൻ ഒരിക്കലും വരൂല. കാരണം എൻ്റെ അനിയനടക്കമുള്ള ഒരു കമ്മിറ്റിയാണിത്. അതേപോലെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുണ്ട് ഇതില്, എൻ്റെ വാപ്പാന്റെ ചങ്ങായിമാരുണ്ട്, ആചാര്യൊക്കെ പറഞ്ഞ പോലെ. അപ്പൊ നമ്മള് എല്ലാരെയും ഒരാളെ പേരിൽ ഒരാളുടെ കാരണത്താൽ മറ്റെല്ലാവരും മോശക്കാരാകാൻ ഒരിക്കലും സമ്മതിക്കൂല. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കണേ. നാസറെ, ഒരു മിനിറ്റ്, നിങ്ങൾ ഈ ചോദിക്കണേനൊക്കെ വളച്ചൊടിച്ചൊക്കെ നിങ്ങൾ പിന്നെ മറുപടി പറയല്ലേ, നിങ്ങളതിന്റെ കറക്റ്റ് മറുപടി തരീ. എന്തുകൊണ്ടാണ് അൻവറിന്റെ വിഷയം കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ ബാക്കിക്ക് പോയി? എന്തുകൊണ്ട് അൻവറിന്റെ വിഷയം? പിന്നെ കുഞ്ഞാപ്പ് പറഞ്ഞൊരു വിഷയം, അ- അബ്ദുൽ ബാരി ഫൈസി ഇവിടുന്ന് പോകാനുണ്ടായ ഒരു കാരണം. അബ്ദുൽ ബാരി ഫൈസി ഇവിടെ നല്ല രീതിയിൽ മജ്‌ലിസ് നൂറ് നടത്തുകയും ഒരുപാട് സ്ത്രീകൾക്ക് നല്ല നല്ല ദീനീപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അയാൾ കിട്ടുന്ന ചെറിയ ചെറിയ പൈസകൾ സ്വരൂപിച്ച് പാവപ്പെട്ടവർക്കും പൈസക്കാരായ ആൾക്കും ആര് ചെന്ന് ചോദിച്ചാലും ആയിരം രണ്ടായിരം നിശ്ചിത ദിവസത്തിന്റെ ഉള്ളിൽ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ രീതിയിൽ ഒരു പരിപാടി ഇവിടെ നടത്തിയിരുന്നു. അങ്ങനെ സലീമിനൊരു പൈസക്ക് അത്യാവശ്യം വന്നപ്പോൾ സലീം ആ പൈസ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ ഉസ്താദ് പറഞ്ഞു, എൻ്റെ കയ്യിലില്ല, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതിനുശേഷം ആ പൈസക്ക് വേണ്ടി പിന്നീട് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസം, അന്നൊക്കെ രാത്രിക്ക് രാത്രി എന്ന് പറയും പോലെ പാവപ്പെട്ട മേലേതിൽ ബഷീറാക്ക മരിച്ചുപോയി. മേലേതിൽ ബഷീറാക്കയും വേറെ രണ്ടുപേരും അടങ്ങുന്ന ഒരു പെട്ടെന്നൊരു ചാരിറ്റി കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിലേക്ക് ആ പൈസ വക മാറ്റി. ആ പൈസ വക മാറ്റിയതിന് ശേഷം സലീം സാഹിബിന്റെ വീട്ടിൽ കട്ടയിട്ട പൈസയിലേക്ക് വക വരുത്തി ഉണ്ടായിട്ടുള്ളതാണ്. തെളിയിക്കാൻ നമ്മളെയൊക്കെ മാർഗങ്ങളൊന്നുമില്ല, പക്ഷെ അതിനുവേണ്ടി നമ്മളൊരാളെ വലിച്ചേക്കൂല. ആ പൈസ വക മാറ്റിയ പൈസ ഇതിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോന്ന് അറിഞ്ഞാൽ മതി. താൽക്കാലിക തിരിമറൊക്കെ എല്ലാവരും സാമ്പത്തികമായിട്ട് ചെയ്യും, സ്വാഭാവികം. കമ്മിറ്റിയിൽ പൈസ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കലും കൊടുക്കലൊക്കെ സ്വാഭാവികമാണ്. പള്ളിന്റെ പൈസ ശരിക്കും പള്ളിക്കൊരു പേന വാങ്ങിയാൽ ആ പേനയും കൊണ്ട് മറ്റൊരു കണക്ക് പോലും എഴുതാൻ പാടില്ല എന്നാണ് ശരിക്കും ദീനിയായ നിയമം. അപ്പൊ ഈ പൈസയുടെ കാര്യത്തിൽ ഇപ്പോഴും അതിൽ ജീവിച്ചിരിക്കുന്ന ഒരു മെമ്പറുണ്ട്. അത് എന്തുകൊണ്ട് സലീം അങ്ങനെ വക മാറ്റി? അപ്പൊ തന്നിഷ്ടങ്ങൾക്ക് മാത്രം മഹലിനെ ഉപയോഗിച്ചുകൊണ്ട് മഹലിന്റെ ഫണ്ടുകൾ തിരിമറി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സലീമിനെ എവിടുന്ന് കിട്ടി?
ഇവിടെയുള്ള ഈ കൂടിയിരിക്കുന്ന ആളുകൾ, ഇപ്പൊ ഈ കമ്മിറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, വിളിച്ചു ചേർക്കുന്നു. ഒരു നോട്ടീസിൽ ഒരു ഗ്രൂപ്പിൽ മാത്രം ഔട്ട് ചെയ്തു എന്നല്ലാതെ, ഇന്നലെ അവിടെ ഒരു ജുമ കഴിഞ്ഞു, ആ ജുമ കഴിഞ്ഞിട്ട് അതിനൊന്നും പ്രസക്തിയില്ല, അതൊന്നും പിന്നെ പള്ളിക്ക് അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ കീഴ്ഘടകങ്ങളായ പള്ളികൾ ഒരുപാടുണ്ട്, ബാർമുക്കുണ്ട്, ജുമ നടക്കുന്ന ഒരുപാട് പള്ളികളുണ്ട്. എന്തുകൊണ്ട് അവരെല്ലാവരും വിളിച്ചിരുത്തി? ഈ മഹൽ ഈ മഹലിലെ ആളുകൾ കൂടിയിരുന്നെങ്കിൽ എത്രങ്ങാനും ജനങ്ങളുണ്ടാവും. അവർ നമ്മളെ മഹലിൽപ്പെട്ട ആൾക്കാരല്ലേ, നമ്മൾ മാറ്റി നിർത്തേണ്ട ആൾക്കാരാണോ? ചേർത്ത് പിടിക്കലിന്റെ നല്ല അപാകത ഒരാളുടെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടാവുന്നുണ്ട്. അയാളുടെ നിർദ്ദേശങ്ങൾക്ക് അടിമകളായി മറ്റുള്ള കമ്മിറ്റിക്കാർ ഒരിക്കലും നിലനിൽക്കരുത് എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
ഓരോരുത്തർ പറയാം, ഞാൻ എത്തിയും കുട്ടികളെ മുതൽ അപഹരിച്ചു എന്ന്. അതിൽ ആ വിഷയത്തിൽ ഇന്നേ വരെ അവർക്ക് ആ കുടുംബത്തിനും അറിയാം ഞാൻ ചെയ്തത് എന്താന്നുള്ളത്. പിന്നെ ഒരിക്കലും പി എച്ച് ഇബ്രാഹിം പറയില്ല എൻ്റെ ഉപ്പ പോയാണെന്നുള്ളത്. ഉപ്പ ഇടപെട്ടില്ല, മഞ്ചേരി കൊടുത്തത്. പക്ഷെ മഞ്ചേരി വരാൻ കാരണം ഞാൻ പറയാം, അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മഞ്ചേരിയിൽ ഇത് വരാൻ കാരണം അൽമാസ് ജ്വല്ലറി മഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത സെയ്ദ് ഹൈദർ ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ആ സമയത്ത് നിലമ്പൂർ അൽമാസ് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്തു, ഹൈദർ ശിഹാബ് തങ്ങളാണ്. അയാൾ ഹൈദർ ശിഹാബ് തങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യിക്കാറാണ്. അത് മഹർ ജ്വല്ലറി ഉണ്ട്, അപ്പോളോ ജ്വല്ലറി ഉണ്ട്, ഒക്കെ തങ്ങളെ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തങ്ങൾ സംസാരിച്ചു. കോട്ടുമല വാപ്പു മുസ്ലിയാരുണ്ട്, കുഞ്ഞായി മുസ്ലിയാരുണ്ട്, എം ടി ഉസ്താദ് ഉണ്ട്, എം ടി ഉസ്താദ് വൈസ് ചെയർമാനാണ്, കാസിമുണ്ട്. തങ്ങൾ പറഞ്ഞു ഇവിടെ ആക്കാം. അങ്ങനെ അയാൾ പാണക്കാട് വിളിച്ചത് വിളിച്ചതും സംസാരിച്ചതും ഒക്കെ ഇബ്രാഹിമാണ്. അവിടെ വന്നു ഇബ്രാഹിം ജീവിച്ചിരിപ്പുണ്ട്, കാസിം ജീവിച്ചിരിപ്പുണ്ട്. അവർ സംസാരിച്ചു, അവർ ഉറപ്പിച്ചു. ഞാനതിൽ വയസ്സോ ജോയിന്റോ എന്തോ ആണ്. അങ്ങനെയാണ് അയാളുമായി ഉറപ്പിക്കുന്നത്. വാപ്പ അതിൽ ഇടപെട്ടിട്ടേ ഇല്ല. ആ വിവരം വാപ്പ പറഞ്ഞിട്ടാ ചെയ്തതെന്നുള്ളത് ഇബ്രാഹിം പറയില്ല. കാരണം ഇബ്രാഹിം അന്ന് വരെ ആ സമയം വരെ എനിക്ക് ഫോൺ കിട്ടിയില്ലായിരുന്നു. ആ സമയത്ത് ഫോൺ ഫോൺ എടുത്തു. ഓനത് ഒരു കാര്യം അറിയില്ല ഇതിൻ്റെ കാര്യങ്ങൾ, കാരണം ഓൻ കുറച്ചായിട്ട് നാട്ടിലില്ലാ ഇല്ലാത്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് ഓനെ മറ്റേ വാപ്പാനെ ഇവർക്കോ പറയുവാൻ ഓർമ്മയില്ല, ഓർമ്മ ഓനെ ഓനത് ഓർക്കാൻ സാധ്യതയില്ല. വാപ്പ ഇടപെട്ടില്ല, എനിക്കറിയാം വാപ്പ ഇടപെട്ടില്ല, ഞാനുള്ളതുകൊണ്ട് ഇടപെട്ടില്ല. ഞാൻ ഇതിന്റെ കൺവീനറും ഓടി നടക്കുന്ന വാപ്പ ഇടപെടാ പോയിട്ടുണ്ടാകാം, അത്ര ഉണ്ടായിട്ടുള്ളൂ. വാപ്പ അതിൽ വലിച്ചേക്കേണ്ടതില്ല. അത് പുതിയ സ്റ്റേറ്റ്മെന്റാണ്. അപ്പൊ ഇതാണ് അതിലുണ്ടായിട്ടുള്ളത്. പിന്നെ ഈ കാര്യത്തിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ടറിയാൻ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് അവർക്ക് വേണ്ടി ഇന്നും, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒഴിവായ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഒഴിവാകാതെ എങ്ങനെ കുട്ടിയെ കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ആ കല്ല് ഞാൻ ഇത്രത്തോളം പറഞ്ഞു, ആ ഇതിലുണ്ട് കൃത്യമായ റെക്കോർഡുണ്ട്. അയാൾ പറഞ്ഞത് അഞ്ച് പവൻ സ്വർണം, അഞ്ചോ പത്തോ പവൻ കൊടുത്ത് ആ വാങ്ങിയോ ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ സലീം അത് കണ്ടു, ഒരു കുട്ടി അങ്ങനെ ആക്കുന്നത് ഇങ്ങനെ ആക്കുന്നത് പോസ്റ്റ് ഇട്ട് എന്നെ സമൂഹ മധ്യേ വഷളാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പിന്മാറിയത്. അപ്പോൾ ഈ നടക്കുമ്പോൾ നടക്കുക വാങ്ങി കൊടുത്തോടെ നിന്നുള്ളൂ. ഇല്ലെങ്കിൽ അത് ഉണ്ടായിട്ടില്ലെങ്കിൽ എനിക്കറിയാം എടക്കരയിൽ നിന്ന് അതിനാവശ്യമായ കാര്യം ചെയ്യാൻ ഇയാളെ ഇയാളെ എനിക്കറിയാം, ഇയാളെ കുടുംബത്തെ എനിക്കറിയാം, ഈ മുതൽ നമ്മളെത്തുന്നുണ്ട്. അപ്പൊ അതുകൂടെ ഇൻഷാ അല്ലാഹ് ആ കാര്യം സയ്യിദ് മുഈൻ ശിഹാബ് തങ്ങൾ കഴിഞ്ഞ മൂന്നാഴ്ച സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പൂക്കോട്ടുംപാടത്ത് അൻവറിനെ വിളിച്ചിരുന്നു. അൻവർ ആ മറ്റേ മരിച്ച അബ്ബാസ് ഒരു അഞ്ചനും അഞ്ചൻ അളിയനാണ്. അങ്ങനെ അവരുമായി സംസാരിച്ച് ഞങ്ങൾ രണ്ട് പ്രാവശ്യം വരാതിരുന്നത് ഞങ്ങൾ വിഷയം അറിയാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഗ്യാപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദിവസം വരെ തങ്ങളെ പോയി കാണാം, ഇരിക്കണം, സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തീരും ഇൻഷാ അള്ളാ. അത് തീർത്തോളാം. അത് ഇതുമായി ബന്ധപ്പെട്ട കേസേ അല്ല, ഇത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് തീർക്കേണ്ട കേസാണ്, ഞാൻ തീർക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അതിൽ അതിനു വേണ്ടി രണ്ടായിരത്തി പത്ത് മുതൽ ഈ സമയം വരെ ഇടപെട്ടതിൽ ഒരു നയാ പൈസ ഞാൻ എടുത്തിട്ടില്ല. അതിന് അങ്ങോട്ട് കൊടുക്കില്ല, അങ്ങനെ ചെലവാക്കല്ലാതെ, അവർക്ക് വേണ്ടി വാദിക്കല്ലാതെ. അത് ആറായിരം ആകുമ്പോൾ എണ്ണായിരം ആക്കാൻ, ആറായിരം കൊടുത്തില്ല അന്ന് വിളിക്കും. ഉമ്മറൊക്കെ മരിച്ചു ആ കുട്ടിയുടെ പാപ്പ, ആ ഉമ്മാ സി പി കുഞ്ഞാപ്പയുടെ വീട്ടിൽ കയ്യിൽ നിന്ന് വിളിക്കും, സി പി കുഞ്ഞാപ്പ പോണെന്ന്. ഞാൻ പറയാം അച്ഛൻ നാളെ കൊടുക്കാൻ കൊടുക്കുക ശരി. അങ്ങനെ അതിൻ്റെ മേൽ ഫോളോ ചെയ്ത് നടന്നു പോയിക്കോട്ടെ എന്ന് നിന്നുള്ളൂ. അല്ലാതെ കമ്മിറ്റി ഉത്തരവാദിത്തം ഉണ്ടായിട്ടല്ല, അത് സാമൂഹ്യ ബാധ്യത ഒരു പൊതു പൊതുപ്രവർത്തനം നിലയ്ക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അറിയിക്കണം. അപ്പൊ ഇനി ഒന്നുമില്ലെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നീട്ടിക്കൊണ്ടാൻ പറ്റൂല. സമയം പത്തര മണിയായിട്ടുണ്ട്.